എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം അഭി അഭി ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുന്നുണ്ട്. സ്വർണം മറിച്ചു വിറ്റു എന്ന് കരുതി അത് അത്ര വലിയ തെറ്റൊന്നുമല്ല, ബില്ലില്ലാതെ കൊടുത്തു എന്ന് മാത്രമുള്ളൂ. എല്ലാ ജ്വല്ലറിക്കാരും ഈ തെറ്റെല്ലാം ചെയ്യുന്നതാണ്. ഇത് വലിയ തെറ്റായിട്ട് എടുക്കേണ്ട കാര്യമില്ല. ഇതിനേക്കാൾ വലിയ തെറ്റ് ചെയ്ത ആളാണ് ആദർശ്. ആദർശിൻ്റെ കൂടെ ഞാൻ ഞാനും മുത്തശ്ശനും കൂടിയാണ് അന്ന് അനഘയുടെ വീട്ടിൽ പോയത്. ഈ സംഭവം അറിഞ്ഞപ്പം ആദർശിന് ഒരു നാണക്കേടുണ്ടാകാതിരിക്കാൻ വേണ്ടി ആ പിതൃ പിതൃത്വം ഞാൻ ഏറ്റെടുക്കാം എന്ന് വരെ ഞാൻ പറഞ്ഞതാണ്. എന്നിട്ടും എനിക്കിങ്ങനൊരു അവസ്ഥ വന്നപ്പം എന്നെ ജയിലിലാക്കാനാണ് അവൻ ശ്രമിച്ചത് എന്നൊക്കെ പറഞ്ഞ് ആദർശിനെയും കുറേ കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് അഭി പറയുവാണ് നവ്യയോട്, അവൾ ഇതിനു മുമ്പുണ്ടായിരുന്ന ആ സി എയുടെ വിവാഹാലോചന ഉഴപ്പിക്കളഞ്ഞത്, നന്ദുവിൻ്റെ കാര്യം പറയുന്നത്, ഉഴപ്പിക്കളഞ്ഞത് അനിയെ വിവാഹം കഴിച്ച് അനന്തപുരിയിലേക്ക് വരാൻ വേണ്ടിയാണ്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അനിയത്തിയും ചേച്ചിയും കൂടി ഒന്നാകും, പിന്നെ നമുക്ക് അവിടെ ഒരു ജീവിതം ഇല്ലാതാകും. അതുകൊണ്ട് അത് നീ അനുവദിച്ചു കൊടുക്കരുത് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്, എന്തൊക്കെ സംഭവിച്ചാലും ആ വിവാഹം നടക്കാൻ പോകുന്നില്ല. എൻ്റെ അച്ഛനും അമ്മയും ഇപ്പം അതിനെ എതിർത്ത് തന്നെയാണ് നിൽക്കുന്നത്. എന്നെങ്കിലും അവരുടെ മനസ്സ് അനുകൂലമായാൽ തന്നെ ഇല്ല ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കി ഞാനത് മുടക്കിയിരിക്കുമെന്ന് പറയുന്നു. എന്നിട്ട് അഭിയുടെ സങ്കടമൊക്കെ കാണുമ്പോഴത്തേക്കും പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, ഇവിടുന്ന് റിമാൻഡ് കാലാവധിയൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് വാ, എന്നിട്ട് നമുക്ക് എന്താ ചെയ്യണ്ടേ എന്ന് ആലോചിക്കാം, നമുക്കിനി ഒരുമിച്ച് നിൽക്കാം, നീ എന്ത് പറഞ്ഞാലും ഞാൻ ഇനി നിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് കയ്യെ പിടിച്ച് സമാധാനിപ്പിച്ച് അവിടുന്ന് പോരുക. പോന്നു കഴിയുമ്പോഴും ആ അഭിയുടെ മനസ്സിൽ നവ്യയോട് ഇഷ്ടമില്ല, എങ്ങനെയെങ്കിലും ജയിച്ച് നിൽക്കണമെന്നൊരു ഭാവം മാത്രമേ ഉള്ളൂ. പിന്നീട് നവീനെയാണ് കാണിക്കുന്നത്. നവീൻ്റെ അമ്മ കുറേ പെൺകുട്ടികളുടെ ഫോട്ടോയൊക്കെ കൊണ്ട് കാണിക്കുന്നുണ്ട് നവീനെ. അന്നേരം നവീൻ പറയുന്നുണ്ട്, എന്നെ ഇനി പെൺകുട്ടികളുടെ ഫോട്ടോയൊന്നും കൊണ്ട് കാണിക്കണ്ട എന്ന് അമ്മയോട് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പം അമ്മ ചോദിക്കും, പിന്നെ നീ സന്യസിക്കാൻ പോവുകയാണോ എന്ന്. അന്നേരം അവരുടെ ഗുമസ്തൻ അങ്ങോട്ട് വരും. എന്നിട്ട് പറയുന്നുണ്ട്, അതേ സാറിൻ്റെ മനസ്സിൽ ഏതോ ഒരു പെൺകുട്ടി കയറി കൂടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് വേറെ ആരുടെയും ഫോട്ടോ കാണണ്ടെന്ന് പറഞ്ഞത് എന്ന് പറയും. അന്നേരം അമ്മ ചോദിക്കുന്നുണ്ട്, എടാ നീ ഏത് പെൺകുട്ടി സ്നേഹിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവരുടെ സാമ്പത്തിക സ്ഥിതിയോ വേറെ ഒന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല, നല്ല കുടുംബത്തിൽ പിറന്ന പെൺകുട്ടിയായിരിക്കണം, വീട്ടിൽ കയറ്റാവുന്ന ആൾക്കാരായിരിക്കണം, അത്രയേ ഉള്ളൂ, അതുകൊണ്ട് നീ ഏതാ പെൺകുട്ടി എന്ന് എന്നോട് പറ എന്ന് പറയും. അന്നേരം നവീൻ പറയുന്നുണ്ട്, അമ്മേ ഞാൻ ആദ്യം എൻ്റെ ഇഷ്ടം ആ പെൺകുട്ടിയോട് പറയട്ടെ, എൻ എനിക്ക് അവളോട് തോന്നുന്ന അതേ ഇഷ്ടം അവൾക്ക് എന്നോടുണ്ടോ എന്ന് അറിയണ്ടേ. അങ്ങനെ അറിഞ്ഞതിന് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞ്, കാരണം ഇതിനിടയ്ക്കൊന്ന് പ്രേമിക്കണം നവീനെ, അതുകൊണ്ട് കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ വന്ന് വണ്ടി നിർത്തി അച്ഛനോടും അമ്മയോടും മുത്തശ്ശനോടൊക്കെ വണ്ടി കയറാൻ പറയും. അങ്ങനെ അവളുടെ അടുത്ത് കൊണ്ടുപോകും. അന്ന് തന്നെ നമ്മൾ വിവാഹം നിശ്ചയിക്കുകയും ചെയ്യും, അതിനൊരു മാറ്റവും ഇല്ല എന്ന് പറയുവാണ്. അന്നേരം അമ്മ പറയുന്നുണ്ട്, പ്രേമിച്ച് നടക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു കേട്ടോ എന്ന്. അന്നേരം നവീൻ പറയും, പ്രേമത്തിന് അങ്ങനെ സമയമൊന്നുമില്ല, അതുകൊണ്ട് അമ്മ ടെൻഷൻ ആകണ്ട എന്ന് പറയുന്നു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അമ്മ അവിടുന്ന് അങ്ങ് പോവുകയാണ്. പോയി കഴിയുമ്പോൾ ആ ഗുമസ്തൻ വന്നിട്ട് പറയുന്നുണ്ട്, അതെ ആ പെൺകുട്ടിയെ കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാനൊന്ന് അന്വേഷിക്കാം, വേണമെങ്കിൽ ചാരപ്പണിയും ചെയ്യാമെന്ന് പറയും. അന്നേരം നവീൻ പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, ഇപ്പം തനിക്ക് തന്നേക്കുന്ന പണിയില്ലേ അത് താൻ ചെയ്താൽ മതി, വേറെ സഹായമൊന്നും എനിക്ക് ചെയ്യല്ലേ എന്ന് പറയുവാണ്.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ജയിലിൽ പോയിട്ട് ആകെ ദേഷ്യം പിടിച്ചാണ് നവ്യ അങ്ങ് അങ്ങോട്ട് കയറി വരുന്നത്. നയനയുടെ പടം വരയൊക്കെ കാണുമ്പോഴത്തേക്കും ദേഷ്യം വന്നിട്ട്, ഓ നീ ഇവിടെ ഇരുന്ന ഡിസൈൻ വരച്ചു, നീ വലിയ പടം വരക്കാരിയാണല്ലോ, ഡിസൈനറാണല്ലോ, അതുകൊണ്ട് നിനക്കൊക്കെ എന്തും ആകാലോ, എല്ലാവരും കൂടെ പോയി കാണുക എൻ്റെ അഭിയെ അവിടെ തല്ലി ചതച്ചിട്ടിട്ടുണ്ട് ജയിലിൽ എന്നൊക്കെ പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവൻ അങ്ങനെ സംഭവിച്ചത് അവൻ തെറ്റ് ചെയ്തുകൊണ്ടല്ലേ എന്ന്. അന്നേരം നവ്യയ്ക്ക് ദേഷ്യം വരും. നവ്യ പറയുന്നുണ്ട്, എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്, അമ്മായിയുടെ മോൻ തെറ്റൊന്നും ചെയ്യാത്ത ആളാണോ? അല്ലല്ലോ, അയാൾ ചെയ്ത അത്രയും തെറ്റ് എൻ്റെ അഭി ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ എന്നും പറയുന്ന രീതിയിൽ കുറച്ച് ഡയലോഗ്സ്. അന്നേരം ഇത് കേട്ടോണ്ട് നിൽക്കുന്ന ജാനകി ചോദിക്കുന്നുണ്ട്, നവ്യ പറയുന്നതിലും കാര്യമില്ലേ, ആദർശ തെറ്റ് ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുവാണ്. അന്നേരം ദേവയാനി പറയും, അവൻ തെറ്റ് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന്. അന്നേരം നവ്യ പറയുന്നുണ്ട്, നിങ്ങൾക്ക് തോന്നിയല്ല, കാരണം നിങ്ങളുടെ മകൻ എന്ത് ചെയ്താലും നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നിലനിൽപ്പിന് വേണ്ടി അഭി എന്തെങ്കിലും ചെയ്താണ് ചെയ്താലാണല്ലോ നിങ്ങൾക്ക് പ്രശ്നം എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, അവൻ നിലനിൽപ്പിന് വേണ്ടി ചെയ്തു എന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. അവന് ഓഫീസിലെ സ്റ്റാഫ് ആക്കിയാലും അവൻ ഈ വീട്ടിൽ ചിലവൊന്നും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. നിന്റെ കാര്യം പോലും അവന് നോക്കേണ്ട ആവശ്യം വന്നിട്ടില്ല, നിനക്ക് നിന്റെ ആവശ്യങ്ങൾ വരെ ആദർശല്ലേ സാധിച്ചു തന്നുകൊണ്ടിരുന്നത് എന്ന് ചോദിക്കുമ്പം നവ്യ പറയുന്നുണ്ട്, ഇനി തൊട്ട് അങ്ങനെ വേണ്ട, അയാളിതേ ഇവളുടെ കാര്യം നോക്കിയാൽ മതി. പിന്നെ ഇവളുടെ കാര്യം മാത്രമല്ലല്ലോ, അയാളുടെ കാമുകിയുടെയും കൊച്ചിൻ്റെയും എല്ലാ കാര്യങ്ങളും നോക്കണ്ടേ, എൻ്റെ കാര്യം ഏതായാലും അയാൾ ഇനി നോക്കണ്ട എന്ന് പറയുന്നു. അന്നേരം നയന പറയുന്നുണ്ട്, ദേ ചേച്ചി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇവിടെ സംസാരിക്കേണ്ട, അത് നിർത്തുന്നതാണ് നല്ലത് എന്ന്. അന്നേരം നവ്യ ദേഷ്യപ്പെട്ട് നയനയുടെ അടുത്തോട്ട് വരും. എന്നിട്ട് പറയുന്നുണ്ട്, നീ നോക്കിക്കൂടി, എൻ്റെ കെട്ടുതാലി മുറിക്കാൻ വേണ്ടി നീ ശ്രമിച്ചതുകൊണ്ട് നീ ഇതിനെല്ലാം അനുഭവിക്കും. നിൻ്റെ ഭർത്താവിനെ കൊണ്ട് തന്നെ നീ നെഞ്ചുരുകി കരയുന്ന ഒരു ദിവസം വരും. അന്യൻ അന്യ ഒരുത്തിയുടെ കുഞ്ഞിനെ സ്വന്തം മോളായിട്ട് നീ കാണുന്നുണ്ടല്ലോ, അതിനും നീ അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ ശാപവാക്കുകളൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങ് കയറി പോവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നവ്യ ഇങ്ങനെ പോയാൽ ശരിയാകിയല്ലോ, ശരിക്കും ഈ അവസ്ഥയിൽ മോളെ ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാവോ എന്നൊക്കെ ചോദിക്കുക. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഈ അവസ്ഥയെല്ലാം ഉണ്ടാക്കിയത് ആദർശല്ലേ, ആദർശം തെറ്റ് ചെയ്തുകൊണ്ടല്ലേ എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, നീ അങ്ങനെ പറയരുത്, നീ കുറേ കാലം പറയുമായിരുന്നല്ലോ എൻ്റെ മരുമകൾ ശരിയാണ്, അവരുടെ കുടുംബക്കാർ ശരിയാണ്, ഞങ്ങളാണ് തെറ്റെന്ന്, എന്നിട്ട് ഇപ്പം എന്തായി? അതുപോലെ തന്നെ ആദർശിൻ്റെ കാര്യത്തിലും നീ അറിയാത്ത കുറേ സത്യങ്ങളുണ്ട് എന്ന് പറയുക കേട്ടോ. അന്നേരം ജാനകി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരു സത്യം ഉണ്ടെങ്കിൽ അതെന്തിനാ ഏട്ടത്തി എന്നോട് മറച്ചു വെക്കുന്നത്, എന്നോട് പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നയന നല്ല നന്മ വരം പറയുവാണ്, അതിൻ്റെ അകത്ത് വേറെ വലിയ സത്യങ്ങളൊന്നുമില്ല, ആദർശേട്ടന് ഒരു തെറ്റ് പറ്റി, ഞാനത് അംഗീകരിക്കാൻ തയ്യാറാകുകയും ചെയ്തു, അത്രയേ ഉള്ളൂ എന്ന്. ഇത്രയും നന്മവരാകുന്ന കാണുമ്പോൾ കരണം തീർത്തോർണം കൊടുക്കാൻ തോന്നും. സ്വന്തം ഭർത്താവിനെ വീണ്ടും വീണ്ടും തെറ്റുകാരനാക്കുവാണ് മറ്റുള്ളവരുടെ മുമ്പിൽ. അന്നേരം ജാനകിക്ക് ചെറിയ സംശയമുണ്ട്. ഇത്രയും പറഞ്ഞതിന് ശേഷം നയന ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മ ചേച്ചിയുടെ കാര്യം ഓർത്ത് പേടിക്കുകയൊന്നും വേണ്ട, ചേച്ചി പണ്ടും ഇങ്ങനെയായിരുന്നു, ഇടയ്ക്കൊന്ന് മാറി അത്രയേ ഉള്ളൂ, അതോർത്ത് ഇനി വിഷമിക്കേണ്ട, ഞാൻ സൂക്ഷിച്ചോളാം ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറയുന്നു. ഈ സമയം റൂമിൽ പോയി നവ്യ ദേഷ്യപ്പെട്ടിരിക്കുക കേട്ടോ. അതിനെ ചൂട് പിടിപ്പിക്കാനായിട്ട് ഒന്ന് ഇളക്കി വിടാനായിട്ട് ജലജയും അടുത്തുണ്ട്. ജലജ പറയുന്നുണ്ട്, ഏതായാലും അവൾമാരെല്ലാം ഉദ്ദേശിച്ചത് നടന്നു, എൻ്റെ അഭിയെ ജയിലിലാക്കി, ഇതൊന്നും നമുക്ക് പുറത്തു കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ഒരു കാര്യത്തിലും നമ്മൾ അവരുടെ കൂടെ കൂടണ്ട, നമുക്ക് നമ്മുടെ വഴിയെ മുന്നോട്ട് പോകാം. അഭി കൂടി പുറത്തിറങ്ങിയതിന് ശേഷം നമുക്ക് എന്ത് വേണം എന്ന് തീരുമാനിക്കാം. ഇനി ഈ വീട്ടിൽ ഒരുപാട് ആഘോഷങ്ങൾ വരാനിരിക്കുന്നുണ്ട്, നയന പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ അതിലൊന്നും നമ്മൾ പങ്കെടുക്കരുത് എന്ന് പറയുവാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, എന്നാലും അവൻ ആ ജയിലിൽ നിൽക്കുന്ന രൂപം എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, പണ്ടും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് അവർ, ദത്തെടുത്ത മോളായതുകൊണ്ട് തന്നെ എന്നെ മാറ്റി നിർത്തിയിട്ടുണ്ട്, അതിന് ആക്കം കൂട്ടിയത് അവൾ ആ ഏട്ടത്തി വന്നതിന് ശേഷമാണ്, അതുകൊണ്ട് ഇതിനെല്ലാം അവളുമാർ അനുഭവിക്കണം, അവരുടെയൊക്കെ സന്തോഷം ഞാൻ തല്ലിക്കെടുത്തും എന്ന് പറയുവാണ്. അതിനുശേഷം ജലജ നേരെ അടുക്കളയിലേക്ക് വരുവാണ്. എന്നിട്ട് അടുക്കളയിലോ അവരുടെ റൂമിലോ പോയി കുറച്ച് വിഷം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഈ സീരിയലിൽ എത്ര തവണ ഓരോരുത്തർക്ക് വിഷം കൊടുത്തു, ഏതായാലും വിഷം കയ്യിലുണ്ട്. അതുമായിട്ട് അടുക്കളയിലേക്ക് വരുമ്പം ദേവയാനി നയനയ്ക്ക് കൊടുക്കാൻ വേണ്ടി ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അന്നേരം മുത്തശ്ശി വന്നിട്ട് പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഫുഡ് കൊടുക്കണ്ട, അതും കൊള്ളിയല്ല എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അമ്മയും കൊടുക്കാറുണ്ടല്ലോ, ഞാൻ കൊടുക്കുന്നത് വളരെ കുറച്ചേ ഉള്ളൂ, സൂക്ഷിച്ചൊക്കെയാണ് കൊടുക്കുന്നത് എന്ന് പറയും. പിന്നെ പഴച്ചാറായതുകൊണ്ട് എന്തോരം കുടിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഈ സമയത്ത് ഞാൻ കൊടുക്കുന്നില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ കൊടുക്കുന്നുള്ളൂ, ഉണ്ടാക്കി വെക്കുന്നേ ഉള്ളൂ എന്നൊക്കെ പറയും. പിന്നെ പ്രഗ്നൻ്റ് ആകുമ്പം സൂക്ഷിക്കുന്നതിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ ജ്യൂസ് അവിടെ വെച്ചിട്ട് അവർ പുറത്തേക്ക് പോവുക. അന്നേരം ജലജ അടുക്കളയിലേക്ക് കയറുന്നു. എന്നിട്ട് ആ ജ്യൂസിൻ്റെ അകത്ത് വിഷമൊക്കെ കലക്കി നല്ല ഭദ്രമായിട്ട് അവിടെ വെച്ചിട്ട് ഇങ്ങ് പോരുവാണ്. എന്നിട്ട് മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഞാനിത് ഏട്ടത്തിക്കും അമ്മ അമ്മയ്ക്കും ഒക്കെ ചെയ്യുന്നൊരു ഉപകാരമാണ്, കാരണം അവളുടെ വയറ്റിലെ ആ കുഞ്ഞങ്ങ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിങ്ങനെ അടുക്കളയിൽ കയറി കിടന്ന് കഷ്ടപ്പെടണ്ടല്ലോ എന്നിങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്. പിന്നീട് അഭിയാണ് കാണിക്കുന്നത്. അഭി ജയിലിലായാലും അവൻ്റെ സ്വഭാവത്തിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടെയുള്ള പ്രതിയോട് സംസാരിക്കുവാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ. ഞാൻ റിമാൻഡിലായി, ഇനിയിപ്പം ഇവിടുന്ന് ഇറങ്ങിയാലും എൻ്റെ വീട്ടുകാർ തന്നെ തിരിച്ച് ഇതിൻ്റെ അകത്തേക്ക് എന്നെ എത്തിക്കുമോ എന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെ പറയുമ്പം അയാൾ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള വീട്ടുകാരെ ജീവിക്കാൻ വിടരുത്, നിങ്ങൾ വലിയ ജ്വല്ലറി മുതലാളിമാരൊക്കെ അല്ലേ, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം എൻ്റെ കൂടെ സഹകരിച്ച് നിൽക്കുവാണെങ്കിൽ നിങ്ങളുടെ ജ്വല്ലറി തന്നെ നമുക്ക് നല്ലൊരു മോഷണം നടത്താം, അപ്പോൾ പിന്നെ ഇത്രയും ഇഷ്ടം പോലെ പൈസ കിട്ടുമല്ലോ എന്നുള്ള രീതിയിൽ സംസാരിക്കുക. അന്നേരം അഭി പറയുന്നുണ്ട്, പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇപ്പം സി സി ടി വി ഒക്കെ ഉള്ളതുകൊണ്ട് മോഷണം ഇത്തിരി ബുദ്ധിമുട്ടാണ് എന്ന് പറയുമ്പം അങ്ങേര് ചോദിക്കുന്നുണ്ട്, അതൊക്കെ കേടാക്കാനും അതൊക്കെ മാറ്റി വെക്കാനൊക്കെ നിന്നെക്കൊണ്ട് സാധിക്കുകയല്ലേ, അതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ പറയുന്ന ജോലി ഞാൻ നല്ല കൃത്യമായിട്ട് ചെയ്തു തരാമെന്ന് പറയുന്നു. അന്നേരം അഭി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പോലീസുകാരുടെ നോട്ടപ്പുള്ളി ആയിരിക്കുമല്ലോ, അപ്പോൾ പിന്നെ എങ്ങനെ ഇത് ചെയ്യുന്നതെന്ന്. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ആറേഴ് മാസത്തേക്ക് ഇവിടുന്ന് മുങ്ങും, പിന്നെ വേഷം മാറിയേ തിരിച്ചു വരുള്ളൂ, പോലീസുകാർക്ക് പോലും കണ്ടാൽ മനസ്സിലാകില്ല, അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ നീ മറക്കരുത് എന്ന് പറയുമ്പം അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന അഭിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.